മർഹബകൾ ഓതിടാം.
മനുഷ്യത്വം മരുപ്പച്ച കിടക്കെ അന്യമായിരുന്ന അന്ധകാരത്തെ കീറിമുറിച്ചുകൊണ്ട് സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകളാക്കി മാറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി പന്തല്ലൂർ സർക്കിൾ കേരള മുസ്ലിം ജമാഅത്ത് SYS SSF committee സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ, അനിർവചനീയമായ, ആവേശോജ്വലമായ നബിദിന സ്നേഹ സന്ദേശ റാലി ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടെ പന്തല്ലൂരങ്ങാടിയിൽ നിന്നും സമാരംഭം കുറിച്ച് മുടിക്കോടങ്ങാടിയിൽ സമാപിക്കുകയാണ്. സമാപന സമ്മേളനത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് മുനീർ സഖാഫി കാരക്കുന്ന് പ്രഭാഷണം നിർവഹിക്കുന്നു.
हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിന ബിക്കോമലയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിന്റെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകളാക്കി മാറ്റിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി പന്തല്ലൂർ സർക്കിൾ കേരള മുസ്ലിം ജമാഅത്ത് SYS SSF committee സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ, അനിർവചനീയമായ, ആവേശോജ്വലമായ നബിദിന സ്നേഹ സന്ദേശ റാലി ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടെ പന്തല്ലൂരങ്ങാടിയിൽ നിന്നും സമാരംഭം കുറിച്ച് മുടിക്കോടങ്ങാടിയിൽ സമാപിക്കുകയാണ്.